പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബദർ രണാങ്കണത്തിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. പക്ഷേ ബദർ മദീനക്ക് പുറത്തായതുകൊണ്ട് മദീനയിൽ എന്തുണ്ടെങ്കിലും നിങ്ങളെ ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞ അൻസാരികളുണ്ട്. അവരുടെ അഭിപ്രായം അറിയേണ്ടതുണ്ട്. ബദറിൽ മുഹാജിറുകൾ എന്തായാലും മുത്തനബിയുടെ കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പ് ലഭിച്ചു. ഇനി അറിയേണ്ടത് മദീനക്ക് പുറത്തുള്ള ബദറിൽ അൻസാറുകൾ കൂടെ ഉണ്ടാകുമോ എന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് വ്യക്തമായി ചോദിക്കാതെ വീണ്ടും വീണ്ടും സ്വഹാബികളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കൂട്ടത്തിലൊരു ചെറുപ്പക്കാരൻ മുസ്ഹബ് ബിൻ ഉമൈർ മുഖേന വിശുദ്ധ മതത്തിലേക്ക് വന്നയാളാണ്. മുപ്പത്തി ഒന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഈ സുന്ദര തീരത്തേക്ക് കാലെടുത്ത് വെക്കുന്നത്. അദ്ദേഹം മുത്തനബിയോട് പറയണേ, പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, ഞങ്ങളെയാണോ അങ്ങ് ഉദ്ദേശിച്ചത്? അൻസാറുകളെയാണോ ഉദ്ദേശിച്ചത് എങ്കിൽ ആ കാണുന്ന കടലെടുത്ത് ചാടാൻ പറഞ്ഞാലും ഞങ്ങൾ ഒരുക്കമാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവിടുത്തെ ജനത പറഞ്ഞതുപോലെ ഒരിക്കലും ഞങ്ങൾ അങ്ങയോട് പറയില്ല. അങ്ങ് യുദ്ധം ചെയ്യുമ്പോൾ അങ്ങയോടൊപ്പം ഞങ്ങളും ഉണ്ടാകും. അങ്ങയോടൊപ്പം ഉണ്ടാകുന്ന മാത്രമല്ല, അങ്ങേക്ക് കൺകുളിർമയുള്ള പലതും ഞങ്ങളിൽ നിന്ന് യുദ്ധക്കളത്തിൽ വെച്ച് കാണാം. കാരണം ഞങ്ങൾ അതിന് പ്രതിജ്ഞാബദ്ധരാണ്. അങ്ങ് ധൈര്യമായിട്ട് പുറപ്പെട്ടു കൊള്ളുക എന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ സന്തോഷമായി. ആ വാക്ക് കേട്ടപ്പോൾ ഒരു ആശ്വാസമാണ് തോന്നിയത്. അൻസ്വാരികളിൽപ്പെട്ട പ്രമുഖനാണ്, പോരാത്തതിന് ഒരു ഗോത്രത്തിൻ്റെ നേതാവ് കൂടിയാണ്. അങ്ങനെ അദ്ദേഹം തൻ്റെ ഗോത്രത്തോട് ചെന്ന് പറയുന്നുണ്ട്, നമ്മൾ സജീവമായിട്ട് ബദറിലുണ്ടാവണം. പ്രിയപ്പെട്ട പ്രവാചകനെ ഒന്നും സംഭവിക്കാൻ പാടില്ല. നമ്മുടെ ജീവനും രക്തവും കൊടുത്തിട്ടെങ്കിലും മുത്തുനബിയെ നമുക്ക് സംരക്ഷിച്ചെടുക്കേണ്ടതുണ്ട്. ഈ വിശുദ്ധ മതത്തെ ഇവിടെ നിലനിർത്തേണ്ടതുണ്ട് എന്ന്. ഇങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി വന്നാലും പ്രയാസം വന്നാലും വാക്കുകളെ കൊണ്ടും അതുപോലെ തന്നെ സ്വന്തം ശരീരങ്ങളെ കൊണ്ടും വല്ലാത്ത ധൈര്യവും സ്ഥൈര്യവും കൊടുത്ത ആളാണ് ബഹുമാനപ്പെട്ട സഅദ് ബിനു മുആദ് റളിയല്ലാഹു അൻഹു.
കേവലം അഞ്ച് വർഷം മാത്രമാണ് ഈ വിശുദ്ധ മതത്തിൽ അദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റിയത്. പക്ഷേ പൊന്നു മുസ്തഫ അത്രയുമേറെ പ്രിയപ്പെട്ടൊരു സ്വഹാബിയായിരുന്നു അദ്ദേഹം. തങ്ങളോടുള്ള മഹബത്ത് കാരണേ ബദറിൽ പങ്കെടുത്തിട്ടുണ്ട്, ഉഹുദിൽ പങ്കെടുത്തിട്ടുണ്ട്. ഖൈബർ നടക്കുമ്പോഴാണ് അദ്ദേഹത്തിന് അമ്പേൽക്കുന്നത്. അത് പിന്നെ വലിയ വ്രണമായി, മുറിവായി, ഒരു മാസത്തിലേറെ ആ മുറിവിലായി അസുഖത്തിലായി കിടന്നു. അങ്ങനെ തൻ്റെ പ്രിയപ്പെട്ട അനുചരൻ വഫാത്തിൻ്റെ വേളെത്തിയപ്പോഴേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് കടന്നു ചെല്ലുന്നുണ്ട്. ആ ശറഫാക്കപ്പെട്ട മടിത്തട്ടിലേക്ക് സഅദ് തങ്ങളുടെ തല തങ്ങളെടുത്ത് വെച്ചു. എന്നിട്ടേ സഅദിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടേ അവസാന വാചകം ചൊല്ലിക്കൊടുത്തു. ഏറ്റവും ശ്രേഷ്ഠമായ അധരങ്ങളിൽ നിന്ന് കേട്ടപ്പോൾ സഅദിന് സന്തോഷമായി. താൻ കണ്ണടക്കുവോളം പ്രിയപ്പെട്ട തൻ്റെ നേതാവിനെ കണ്ണിറയെ കണ്ടു എന്ന് മാത്രമല്ല, വലിയ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് മുത്തനബിയോട് സലാം പറഞ്ഞ് അദ്ദേഹം വഫാത്തായി. വഫാത്തായി കഴിഞ്ഞ് ശേഷം മയ്യത്ത് സംസ്കരണത്തിന് നിൽക്കുമ്പോഴേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കുന്നത് പെരുവിരൽ കാലിൽ കുത്തിയിട്ടാണ്. സ്വഹാബികൾ ചോദിച്ചു, സ്ഥലം ധാരാളം ഉണ്ടല്ലോ തങ്ങളെ, എന്തിനാണ് പ്രയാസപ്പെടുന്നത് എന്ന്. പ്രിയപ്പെട്ട മുത്തുനബി പറഞ്ഞത് എന്താണെന്നറിയോ? സ്വഹാബ, സഅദിൻ്റെ ജനാസയുടെ കൂടെ അനുഗമിക്കാനേ എഴുപതിനായിരം മലക്കുകളാണ് അള്ളാഹു ആകാശ ലോകത്തുനിന്ന് ഇറക്കിയത് എന്ന്. അഞ്ചു വർഷക്കാലത്തോളം, വെറും അഞ്ചു വർഷം ഇസ്ലാമിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിഴലായി നിന്നപ്പോൾ അള്ളാഹു കൊടുത്ത സമ്മാനമാണ് അള്ളാഹുവിൻ്റെ അർശി ഉറച്ച ഒരേ ഒരു മരണം അതേ സഅദ് തങ്ങളുടെ മരണമായിരുന്നു. നോക്കൂ, നിങ്ങൾ ജീവിക്കുന്ന വർഷം എത്ര ഉണ്ട് എന്നല്ല, വർഷിക്കുന്ന ജീവിതമാണ് പ്രധാനം. അത് തന്നെ പ്രിയപ്പെട്ട ഹബീബിന് വേണ്ടി സമർക്ക സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ജീവിതമാകുമ്പോഴേ അതിന് മാധുര്യം കൂടും. അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തട്ടെ. അസ്സലാമു അലൈക്കും.